ഹലോ, അപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഈ മഴക്കാലത്ത് നമുക്ക് ഹെയറിന് ഒരുപാട് കേടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് താരനും പേനും ഈരും അതുപോലെ എന്താ മുടിക്കായൊക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ മഴച്ചാറിൽ കൊണ്ടാലോ അല്ലെങ്കിൽ തല നനച്ചിട്ട് പിന്നെ ഉണങ്ങാത്തതോ അങ്ങനത്തെ ആയ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഹെയർ കെയർ നന്നായിട്ട് നോക്കണം. ഓരോ സീസൺ അനുസരിച്ച് നമ്മൾ ആ ഹെയർ കെയറിൽ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് നമ്മുടെ ഹെയറിൽ ഒരുപാട് പാക്കുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് വാട്ടർ കൺസിസ്റ്റൻസിയിലുള്ള എന്തെങ്കിലുമൊക്കെയാണ് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. സീസണിൽ നമുക്ക് എന്ന് ഇങ്ങനെ ഡെയിലി തല നനക്കാൻ പറ്റില്ല, അല്ലെങ്കിലും ഡെയിലി തല നനക്കാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ മൂന്നോ രണ്ടോ ദിവസമെങ്കിലും നമ്മൾ ഹെയർ നനയ്ക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് ഒരു ദിവസം നമുക്ക് ഉലുവേൻ്റെ വെള്ളം തലയിൽ സ്പ്രേ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ കുറച്ച് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ വാട്ടർ മാത്രം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ആവുന്നതാണ്. ഈ പേരക്കയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. തലേ ദിവസം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെക്കുക. പേരയിലേൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. നീമിൻ്റെ ഇലയും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതിൽ ഉലുവ ഇടണമെന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉലുവയുടെ മാത്രം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാം. ഇന്നലെയാണ് ഞാൻ ഉലുവേൻ്റെ ഇട്ടത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടെ ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ.